Hello hello, good morning. നമ്മളിന്നൊരു ചെറിയ യാത്രയിലാണ്. അതിനകത്ത് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ തുടങ്ങി. പാലപ്പം, മുട്ടക്കറി, അഞ്ചേട്ടന് വെള്ളയപ്പം, വെള്ളയപ്പവും മുട്ടക്കറി കൊള്ളാം കേട്ടോ, അടിപൊളി. ഇപ്പൊ കോട്ടയമായി. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിരിക്കും. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. നമ്മൾ കുറേ വട്ടം കറങ്ങി. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ എറണാകുളം ഏതോ ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ വന്ന് ഇപ്പോണ്ട്. പക്ഷെ ഇതാണോന്നറിയത്തില്ല, കൺഫ്യൂഷൻ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണെന്ന് തോന്നുന്നു, അറിയില്ല. ഞാൻ പോസ്റ്റാണ് കേട്ടോ. അൻഷേട്ടനകത്തോട്ട് കയറി. അവിടെ അങ്ങനെ അതിനകത്ത് വിസിറ്റേഴ്സ്, ഞാനങ്ങോട്ട് കയറിപ്പോയില്ല. പക്ഷെ അവിടെ എംപ്ലോയീസിന് മാത്രമുള്ള സ്ഥലമേ ഉള്ളൂ, നമുക്കവിടെ കയറിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഭയങ്കര പോസ്റ്റാണ് ഇവിടെ. ഇവിടെ ആണെങ്കിൽ നെറ്റും ഇല്ല, അതാണ് അതിലും വലിയൊരു കാര്യം. സോ എപ്പം ഇറങ്ങി വരുമെന്ന് അറിയത്തില്ല. അവിടെ നിന്ന് വണ്ടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഇറങ്ങി വരട്ടെ അല്ലേ?
അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ ചെറിയൊരു ലൈവ് പോയി കേട്ടോ, അതുകൊണ്ട് ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ഓഞ്ഞ കടയിൽ കയറി ഫുഡ് കഴിച്ചു. ചോറ് വെന്തിട്ടില്ലായിരുന്നു. മീൻ വറുത്തതൊരെണ്ണം വാങ്ങിച്ചു, അയിലയായിരുന്നു. പക്ഷേ അത് എന്ന് വറുത്ത് വെച്ചേക്കുന്നതാണെന്ന് ഒരു പിടുത്തവും ഇല്ല. ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റുള്ള ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫോർട്ട് കൊച്ചിയിലേക്ക്.
ഇവിടെ വന്ന് നിന്നിട്ട് കടലിലെ തിരമാല ഉണ്ടോന്ന് ചോദിച്ചാ
ഇത് കായലാ, കടലതാ.
വെറൈറ്റി സൈസോ?
കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് കൊച്ചി ചെന്നപ്പോൾ കുറച്ച് വെറൈറ്റി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഇതെന്തോ ബോയിലറോ എന്തോ സംഭവമാണ്, എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അറിയത്തില്ലെങ്കിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അടിപൊളിയായിരുന്നു അത്. അതാണ് ആ കൂട്ടം നിന്നിങ്ങനെ മീൻ പിടിക്കുന്നത്. നല്ല രസം. അവർ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ മീൻ പിടിക്കുന്നു. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാനിവിടെ മെയിനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയ കപ്പലുണ്ടല്ലോ, കപ്പൽ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കപ്പലൊന്നും കാണാൻ പറ്റിയില്ല.
കറക്റ്റായിട്ട് അതിൻ്റെയൊക്കെ ഒന്ന് എടുക്കാം, അപ്ലോഡ് ചെയ്ത്. ഇതാണ് സുഹൃത്തുക്കളെ ഫോർട്ട് കൊച്ചി. കൊച്ചി കായൽ കണ്ടോ? കൊച്ചി കടൽ കണ്ടോ? മീൻ പിടിക്കുന്നത് കണ്ടോ?
അങ്ങനെ അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ടൊരു ഒഴിഞ്ഞ സ്ഥലം നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് നമ്മുടെ മുതലാളി ജങ്കജക കപ്പൽ വരുന്നുണ്ട്. ഇതിനകത്ത് ചരക്ക് എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ അനുചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കി. ഞാനിവിടെ എറണാകുളത്ത് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അല്ല, ഞാൻ എറണാകുളത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. അനുചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. എൻ്റെ ആകാംക്ഷ കൊണ്ട് എനിക്ക് ഫോണിൽ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, സത്യം പറയാമല്ലോ. പിന്നെ ഈ കുറേ കടലും ഈ ഒരു കപ്പൽ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ഉള്ളതൊക്കെ കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ എൻ്റെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇവിടെ ഐസ്ക്രീമിന് വിലക്കുറവാണ്. നമ്മുടെ നാട്ടിൽ 45-55 രൂപയാണ് നമ്മുടെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന്. ഇവിടെ ബ്ലാക്ക് കറണ്ടിന് 40 രൂപ, ബട്ടർ സ്കോച്ചിന് 30 രൂപ. ഞാൻ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു. സൂപ്പർ ഐസ്ക്രീമായിരുന്നു. ക്വാളിറ്റി വൈസ് ആയാലും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഇനി വിലക്കുറവായതുകൊണ്ട് ക്വാളിറ്റി കുറവാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ബ്ലാക്ക് കറണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സൂപ്പർ സംഭവമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് കടലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ഐസ്ക്രീം വെച്ചിട്ട് ഫോട്ടോ എടുക്കാടി.
കറക്റ്റ് ടൈമിങ്ങിൽ. ഇതെന്തിനാ ചേട്ടാ?
അങ്ങനെ കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്നിട്ട് ഇനി അങ്ങോട്ട് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച് എൻഡ് വരെ നടന്നിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇന്ന് തന്നെ വീട്ടിൽ പോകണമല്ലോ. സ്റ്റേ ചെയ്താണെന്നെങ്കിൽ നമുക്ക് കുറച്ച് ഇവിടെയൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴാവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട്.
എന്ത്? അയ്യോ, എൻ്റെ ഫോൺ ഓഫായി എൻ്റെ ചേട്ടാ.
അങ്ങനെ ഞങ്ങൾ ദാണ്ട തിരിച്ചു പോവാണ്. കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു, പിന്നെ അത്തറ് വാങ്ങിച്ചു, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചു. എല്ലാം ബാഗിലുണ്ട് കേട്ടോ, ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.